ഹായ് ഹലോ, ചെമ്പനീർ പൂവിൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. സച്ചിയും രേവതിയും ഒരുപാട് ആഗ്രഹിച്ചിരുന്നു തൻ്റെ അച്ഛമ്മയ്ക്ക് ഒരു സ്വർണ്ണമാല വാങ്ങിച്ചു കൊടുക്കാനായിട്ട്. അവരുടെ കയ്യിൽ പൈസ ഇല്ലാത്തത് കൊണ്ടാണ് തൻ്റെ സ്വർണം പണയം വെച്ചിട്ടാണെങ്കിലും കുഴപ്പമില്ല, അച്ഛമ്മയ്ക്ക് സ്വർണം വാങ്ങിച്ചു കൊടുക്കണം എന്ന് സച്ചിയും രേവതിയും വിചാരിച്ചത്. എന്നാൽ അതിലെല്ലാം ഒരു തിരിമറി നടന്ന കാര്യം ഇവരറിഞ്ഞിരുന്നില്ല. അതിലൊരു തകിടം മറിഞ്ഞു പോയ കാര്യം അവരറിഞ്ഞിരുന്നില്ല. എന്തായാലും ഈ സത്യം അറിഞ്ഞ സ്ഥിതിക്ക് അറിയുമ്പോൾ ഇനി എന്തൊക്കെയായിരിക്കും ചന്ദ്രോദയത്തിൽ നടക്കാൻ പോകുന്നത്? പൊട്ടിത്തെറിക്കുമോ അതോ തീ അണയുമോ എന്നൊക്കെ നമുക്ക് നോക്കിയാലോ. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ സച്ചിയും രേവതിയും കൂടി ചേർന്നിട്ട് അച്ഛനോട് പറഞ്ഞ് അച്ഛൻ വഴിയാണ് ചന്ദ്രമതി അറിയിച്ചത്. ചന്ദ്രമതി ഈ സ്വർണ്ണമെല്ലാം കൊടുത്തപ്പോഴും ചെറിയൊരു ടെൻഷനുണ്ട്, ദൈവമേ ഈ സത്യങ്ങളെല്ലാം അവരറിയുമോ, അറിഞ്ഞു കഴിഞ്ഞാൽ ഇനി എന്തായിരിക്കും സംഭവിക്കുക എന്ന് അറിയത്തില്ലല്ലോ. ഭയങ്കര ടെൻഷനിലായിരുന്നു. അവസാനം ചന്ദ്രമതി മനസ്സിലാ മനസ്സോടുകൂടി സ്വർണം കൊടുത്തു. പക്ഷേ സ്വർണം കൊടുത്തത് വെറും മുക്കുപണ്ടമാണെന്നുള്ള കാര്യം അവിടെ ആർക്കും അറിയത്തില്ല, ചന്ദ്രമതിക്കും സുധിക്കും ഒഴിച്ച്. ഈ സ്വർണ്ണമെല്ലാം വാങ്ങിച്ചതിന് ശേഷം പുറത്തേക്ക് പോകാനായിട്ട് സച്ചിൻ രേവതി ഇറങ്ങുമ്പോഴും ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എവിടെയാണ് പോകുന്നത് എന്ന്. എന്നാൽ രവീന്ദ്രൻ തന്നെയാണ് അതിന് മറുപടി നൽകിയത്. അവരെവിടെ വേണോ പൊയ്ക്കോട്ടെ, നീ അതിലെന്താ നീ എന്തിനാ ഇടപെടുന്നേ, അവരവരുടെ ഇഷ്ടത്തിന് എവിടാന്ന് വെച്ചാൽ പൊയ്ക്കോട്ടെ, അതിൽ നീ ഇടപെടേണ്ട കാര്യമില്ല എന്ന് രവീന്ദ്രനും പറഞ്ഞു. നേരെ ഈ സ്വർണവും കൊണ്ട് സച്ചി രേവതി നേരെ പുറത്തേക്ക് പോവുകയാണ് ഒരു ജ്വല്ലറി ഷോപ്പിൽ. അതും രേവതിക്ക് പരിചയമുള്ള ജ്വല്ലറി ഷോപ്പിലേക്കാണ് അവർ പോകുന്നത്. അവർ പോയതിനു ശേഷം തന്നെ ഭയങ്കര ടെൻഷനോട് കൂടി ചന്ദ്രമതി അവിടെ എവിടെയെല്ലാം തേരാപാരാ നടന്നു. ഭയങ്കര എന്താ ചെയ്യുക, കാരണം അവരിതുവരെ വന്നില്ല, കുറേ നേരമായി, എവിടെ പോയി എന്നറിയത്തില്ല. അഥവാ സ്വർണം കൊണ്ടാണ് പോയത്, സ്വർണം എങ്ങാനും ഏതെങ്കിലും കടയിൽ കൊടുക്കുകയോ എന്തെങ്കിലും ചെയ്യുകയോ ചെയ്തു കഴിഞ്ഞാൽ പിടിക്കപ്പെടും, പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് തൻ്റെ പേരിൽ കേസ് വരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ടെൻഷൻ അടിച്ച് ഇങ്ങനെ നടക്കുവാണ്. രവീന്ദ്രനാണെന്നുണ്ടെങ്കിൽ രവീന്ദ്രനും ശ്രീകാന്തും കൂടി ചേർന്നിട്ട് അച്ഛമ്മയുടെ പിറന്നാളല്ലേ, പിറന്നാളിന് വേണ്ടിയിട്ടുള്ള ആഘോഷങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. ആ വീടൊരുക്കുന്നതും പിന്നെ അലങ്കാരത്തിന് വേണ്ടിയിട്ട് ബലൂൺ പെരുക്കുന്നതും അങ്ങനെ എല്ലാം അതിഗംഭീരമായിട്ട് തന്നെ അവർ ആഘോഷിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അങ്ങനെ ബലൂണെല്ലാം പെരുക്കി അങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ചന്ദ്രമതി വന്നു. ചന്ദ്രമതി വന്നതിന് ശേഷം ചോദിക്കുന്നുണ്ട്, സുധി അവരെവിടെ പോയി, സച്ചി രേവതി എവിടെ പോയി, അവരെ വിളിച്ചിട്ട് ഇവിടെ കിടക്കുന്ന ജോലിയെല്ലാം ചെയ്യാൻ പറയുക, അല്ലാതെ ഞങ്ങളെ എന്തിനാ വിളിക്കുന്നത്? കാരണം രവീന്ദ്രൻ സുധിയും പിന്നെ ചന്ദ്രമതിയും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടപ്പോൾ നിങ്ങൾ വെറുതെ നിൽക്കുവാണെങ്കിൽ ഇവിടെ വന്ന് സഹായിക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ഡയലോഗ് അടിച്ചത്. അപ്പോ രവീന്ദ്രൻ പറഞ്ഞത്, അവര് പോയത് നിനക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് എനിക്ക് മനസ്സിലായി, എന്തായാലും അവരവരുടെ കാര്യങ്ങൾ കഴിഞ്ഞിട്ട് വരട്ടെ, എന്നിട്ട് എന്താന്ന് വെച്ചാൽ നോക്കാം, അല്ലാതെ അവരെ വിളിച്ചു വരുത്താനൊന്നും എനിക്ക് പറ്റത്തില്ല എന്ന് രവീന്ദ്രൻ പറഞ്ഞു. അച്ഛമ്മയുടെ ഈ ഒരു ബർത്ത്ഡേ ഫംഗ്ഷൻ ഇങ്ങനെ ഇങ്ങനെ പൊളിച്ച് അതിഗംഭീരമായിട്ട് തന്നെ ആഘോഷിക്കാനായിട്ട് ഇവർ തീരുമാനിച്ചപ്പോൾ ചന്ദ്രമതി പറയുന്നുണ്ട്, എന്തിനാ ഇങ്ങനെയൊക്കെ ഒരുക്കുന്നേ, വീട്ടിലെന്തിനാ ഇങ്ങനെയൊക്കെ ഓരോ ബലൂണൊക്കെ പെരുക്കി ഇത്ര ആഘോഷമാക്കുന്നത് എന്തിനാ, വെറുതെ ഒരു കേക്ക് കട്ട് ചെയ്ത് നടത്തിയാ പോരെ, എന്തിനാ ഇത്രയും ഗംഭീരമാക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ എങ്കിൽ പോലും രവീന്ദ്രന്റെ അമ്മയാണ്, ഇത്രയും വർഷവും രവീന്ദ്രന്റെ കാര്യങ്ങളെല്ലാം നോക്കിയത് അമ്മയാണ്. അപ്പോൾ ആ അമ്മയെ സന്തോഷിപ്പിക്കാനായിട്ട് കിട്ടുന്ന അവസരങ്ങളൊന്നും മക്കളാരും പാഴാക്കത്തില്ല. അങ്ങനെ എന്തായാലും ആ ജോലിയിൽ നിന്ന് മുങ്ങാനായിട്ട് രവീന്ദ്രന്റെയും മക്കളുടെ കയ്യിൽ നിന്ന് മുങ്ങാനായിട്ട് ചന്ദ്രമതിക്കാണെങ്കിലും സുധിക്കാണെങ്കിലും സാധിച്ചുവെങ്കിലും ഒരിക്കലും ഈ ഒരു കാര്യം പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ രക്ഷപ്പെടാൻ പറ്റും എന്ന് പറ്റത്തില്ല. ഒന്നാമതെ ആ ഒരു പ്രമാണം പണയം വെച്ചതിന്റെ പേരിലെ വലിയ പ്രശ്നങ്ങളായതാണ്. അതിൻ്റെ കൂടെ ഇതുകൂടി ആയിക്കഴിഞ്ഞാൽ ഒരിക്കലും പറ്റത്തില്ല എന്ന് അവർക്കറിയാം. എന്നാൽ സച്ചിയും രേവതിയും കൂടി നേരെ രേവതിക്ക് പരിചയമുള്ള ജ്വല്ലറി ഷോപ്പിലെത്തി. ജ്വല്ലറി ഷോപ്പിൽ എത്തിയതിനു ശേഷം ഒരു ചെയിൻ മേടിക്കാനായിട്ട് വന്നതാണെന്ന് പറഞ്ഞു. സച്ചിക്ക് അവിടെ കയറിയ ഉടനെ തന്നെ ഇത് ഞാൻ വിചാരിച്ച എൻ്റെ മനസ്സിൽ അച്ചമ്മയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു മാലയുടെ ഒരു ഡിസൈൻ ഉണ്ട്, അപ്പൊ അതുപോലത്തേക്ക് കിട്ടുമോ, ഇത് ചെറിയ കടയല്ലേ എന്നൊക്കെ ഇങ്ങനെ സച്ചി പറയുന്നുണ്ട്. രേവതി വഴക്കു പറഞ്ഞിട്ടാണ് അകത്തേക്ക് കൊണ്ടുപോയത്. ഓരോ ചെയിൻ എടുത്ത് നോക്കി സച്ചിക്ക് ഇത് ഇഷ്ടപ്പെടുന്നില്ല. അടുത്ത സെറ്റ് എടുത്ത് നോക്കിയപ്പോഴാണ് അതിനകത്തുള്ള ഒരു ചെയിന് നല്ല ഭംഗിയുണ്ട്, ഞാൻ ആഗ്രഹിച്ചതുപോലത്തെ ഒരു ചെയിനാണ് എന്ന് സച്ചി പറയുകയും ചെയ്തു. ഇതിനിടെ അപ്പോൾ അയാൾ പറയുന്നുണ്ട്, ഈ ചെയിന് മതി, ഞങ്ങളുടെ കയ്യിൽ കുറച്ച് സ്വർണ്ണമുണ്ട്, അപ്പോൾ ആ സ്വർണം തന്നിട്ട് വേണം ഞങ്ങൾക്ക് ഈ സ്വർണം എടുക്കാനായിട്ടെന്ന് പറഞ്ഞ് കുറച്ച് സ്വർണം 2-3 വള എടുത്ത് കൊടുത്തു. എന്നിട്ട് അയാൾ അതെടുത്ത് നേരെ, അപ്പോൾ 3.5 ലക്ഷം രൂപയാണ് ആ മാലയ്ക്ക് വില. എന്തായാലും ഇത് അത് 3.5 പവൻ ഉണ്ട്, അപ്പോൾ 3 പവനുണ്ട്. അപ്പോൾ 3.5 ലക്ഷം രൂപ ആയതുകൊണ്ട് തന്നെ എന്തായാലും ഒരുപാട് സ്വർണ്ണമൊന്നും വിൽക്കേണ്ടി വരത്തില്ല എന്ന് രേവതി പറയുന്നുണ്ട്. ആ സ്വർണം കൊണ്ട് ഉരച്ച് ഇത് ശരിയാണോ ഇല്ലയോ എന്ന് ചെക്ക് ചെയ്യാനായിട്ട് പോയ സമയത്താണ് അവിടുത്തെ ജോലിക്കാരൻ കുറച്ച് ജ്യൂസ് അവർക്ക് രണ്ടുപേർക്കും കൊണ്ടുവന്നത്. അപ്പൊ അത് പുളിപ്പാണെന്ന് പറഞ്ഞ് സച്ചി അയാളെ വഴക്കുറഞ്ഞ് ഓടിച്ചു. ഇതെല്ലാം ആ ജ്വല്ലറിയിലെ ആള് കണ്ടുകൊണ്ട് നിൽക്കുവാണ്. ആ ജ്വല്ലറിയിലെ ഉടമയല്ല, അയാൾ പുറത്തു പോയ സമയത്ത് ഉടമയുടെ അളിയനാണ് അവിടെ ഉണ്ടായിരുന്നത്. അങ്ങനെയെല്ലാം ചെക്ക് ചെയ്തു. ചെക്ക് ചെയ്തതിന് ശേഷം അവർക്ക് ചെറിയ സംശയം തോന്നി. നേരെ പോയി പറയുന്നുണ്ട്, മുതലാളിയോട് പോയി പറയുന്നുണ്ട്, അളിയനോട് പോയി പറയുന്നുണ്ട്, ഈ സ്വർണം ഡ്യൂപ്ലിക്കേറ്റ് ആണ്, ഇത് സ്വർണമല്ല, ഇത് ഡ്യൂപ്ലിക്കേറ്റ് ആണ്, നമ്മളെ തന്ന് പറ്റിക്കാൻ നോക്കുവാണെന്ന് പറഞ്ഞ ഉടനെ തന്നെ ഈ സ്വർണം തൂക്കി പിടിച്ചുകൊണ്ട് പോയി നേരെ രേവതിയെ സച്ചിയെ വഴക്കുറയുകയും നിങ്ങൾ കള്ളിയും കള്ളനുമാണെന്നും ഈ സ്വർണം അത് മുക്കുപണ്ടമാണിത്, അപ്പൊ മുക്കുപണ്ടം തന്ന് നിങ്ങളെ ഞങ്ങളെ പറ്റിക്കാൻ നോക്കുവാണോ എന്ന് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടു. മാത്രമല്ല ദേഷ്യപ്പെട്ടതിന് ശേഷം അവർ പറയുന്നുണ്ട്, ഞങ്ങൾ അത്തരക്കാരല്ല, ഞങ്ങൾ ശരിയായിട്ടുള്ള സ്വർണം തന്നെയാണ് കൊണ്ടുവന്നത്. പിന്നെ സച്ചി പറഞ്ഞു, നിങ്ങൾ ഒറിജിനൽ സ്വർണം എടുത്ത് ഇവിടെ വെച്ചിട്ട് ഡ്യൂപ്ലിക്കേറ്റ് സ്വർണം തന്ന് ഞങ്ങളെ കൊടുക്കാൻ നോക്കുകയാണെന്ന് സച്ചി വാദിച്ചു. അങ്ങനെ ആ പ്രശ്നം രൂക്ഷമായപ്പോ ആ ഉടമ തന്നെ പറയുന്നുണ്ട്, അതായത് ആ ഒരു കടയുടെ ഉടമ തന്നെ പറയുന്നുണ്ട്, ഒരു കാര്യം ചെയ്ത് നിങ്ങൾ പോലീസിനെ വിളിക്കുക.
അയാൾ പോലീസിനെ വിളിക്കാനായിട്ട് നോക്കി. കാരണം മുക്കുപണ്ടമാണ്, മുക്കുപണ്ടം പൊക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ വിഷയമാവും. ഇപ്പോൾ പത്രങ്ങളിലാണെന്നുണ്ടെങ്കിൽ വാർത്ത വരും, പിന്നെ കോടതിയും കേസും ഒക്കെ ആയിട്ട് അലയേണ്ടി വരും, നാണക്കേടുണ്ടാകും എന്നൊക്കെ സച്ചിക്ക് രേവതിക്കും അറിയാം. പക്ഷെ ഞങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് അവർ ആവർത്തിച്ചു ആവർത്തിച്ചു പറയുന്നുണ്ടെങ്കിൽ അതൊന്നും കേൾക്കാനായിട്ട് അവർ തയ്യാറായിരുന്നില്ല. ഈ സമയത്താണ് ആ ജ്വല്ലറിയുടെ യഥാർത്ഥ ഉടമ അവിടേക്ക് വരുന്നത്. അയാളെയാണ് രേവതിക്ക് പരിചയം. രേവതിയെ കണ്ടപാടെ തന്നെ എന്ത് പറ്റി രേവതി, എന്താ കാര്യം എന്ന് ചോദിച്ചു. കാരണം രേവതി ഈ സ്വർണ്ണക്കടക്കാരന്റെ, അതായത് രേവതിയുടെ പൂക്കടയുടെ അടുത്താണ് ഇയാളുടെ മറ്റൊരു ബ്രാഞ്ച് ഉള്ളത്. അപ്പൊ അവിടെ ഡെയിലി പൂ കൊണ്ട് കൊടുക്കാറുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ രേവതിക്ക് അയാളെയും അയാൾക്ക് രേവതിയെ അറിയാം. അപ്പൊ എന്താ കാര്യം എന്ന് ചോദിച്ചപ്പോൾ രേവതി കാര്യം നിങ്ങൾ തുറന്നു പറഞ്ഞു. എന്നാൽ ഈ ഒരു ഉടമയുടെ അളിയനാണെങ്കിൽ പോലീസിനെ വിളിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് സച്ചിയെ രേവതി അപമാനിക്കുന്നുണ്ട്. പക്ഷെ അയാൾ, ഈ ഉടമ പറഞ്ഞു, ഏയ് അല്ല, രേവതി നല്ല ഒരു പെൺകുട്ടിയാണ്, അവൾ ഒരിക്കലും തെറ്റ് ചെയ്യത്തില്ല, അതെനിക്ക് ഉറപ്പാണ്, അവൾ ഒരിക്കലും തെറ്റ് ചെയ്യത്തില്ല എന്നും ഈ രേവതിക്ക് എന്തോ തെറ്റ് പറ്റിയതാണ്, നിങ്ങളെ ആരെങ്കിലും പറ്റിച്ചതാണോ എന്ന് നോക്കി നോക്ക്, എന്തായാലും മറ്റൊരിടത്താണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങളെ ജയിലിലാക്കേണ്ട ഒരു അവസ്ഥ വന്നേനെ, പക്ഷെ ഇവിടെ ആയതുകൊണ്ട് കുഴപ്പമില്ല, നിങ്ങൾ എന്തായാലും പോയിക്കോളൂ എന്ന് പറഞ്ഞയച്ചു. ഇത് ഇറങ്ങിയ ഉടനെ തന്നെ സച്ചിക്ക് ഉറപ്പായി സുധിയാണ് ഇതിന്റെ പിന്നില്. അമ്മയുടെ കയ്യിലാണ് സ്വർണം പോയത് എന്നുണ്ടെങ്കിൽ പോലും അമ്മ ആ സ്വർണം എടുത്ത് സുധിയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് കൊടുത്തു കാണും. അങ്ങനെ സുധി ആ സ്വർണം പണയം വെച്ച് കാണും, രക്ഷപ്പെടാനായിട്ട് മുക്കുപണ്ടം വെച്ചതായിരിക്കും. അതുകൊണ്ട് അവനെ എടുത്തിട്ട് രണ്ടടി അടിച്ചു കഴിഞ്ഞാൽ അവൻ സത്യം പറയുമെന്ന് സച്ചി ഉറപ്പിച്ചു പറഞ്ഞു. പക്ഷെ രേവതി തടഞ്ഞു, പറ്റത്തില്ല, അച്ചമ്മയുടെ പിറന്നാൾ ആഘോഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്, അങ്ങനെയുള്ളപ്പോ അച്ചമ്മയുടെ മുന്നിൽ വെച്ച് ഇതൊന്നും പറ്റത്തില്ല. അച്ചമ്മയുടെ പിറന്നാൾ കഴിഞ്ഞ് 2 ദിവസം കഴിയട്ടെ, 2 ദിവസം കഴിഞ്ഞിട്ട് ഈ കാര്യം നമുക്ക് ചോദ്യം ചെയ്യാം, അന്ന് ഉറപ്പായിട്ടും സത്യം എന്താണെന്ന് പുറത്തു കൊണ്ടുവരാം എന്ന് പറഞ്ഞു. സച്ചി ആദ്യം അതിനെ സമ്മതിച്ചില്ല എങ്കിലും രേവതിയുടെ തലേ തൊട്ട് രേവതി സത്യം ചെയ്യാനായിട്ട് ആവശ്യപ്പെട്ടപ്പോൾ സച്ചി സമ്മതിച്ചു. പക്ഷേ രണ്ടേ രണ്ട് ദിവസം, ഈ 2 ദിവസം കഴിയുമ്പോൾ ഉറപ്പായിട്ടും ഞാൻ സുധിയോട് ചോദിച്ചിരിക്കും, അവനെ കൊണ്ട് സത്യം പറയിപ്പിച്ചിരിക്കും എന്നാണ് സച്ചിയുടെ വെല്ലുവിളി. എന്തായാലും ഒരു വലിയൊരു ദുരന്തമാണ് അവർ ആ ഒരു ദുരന്തത്തിൽ നിന്നാണ് സച്ചി രേവതി രക്ഷപ്പെട്ടത്. എന്തൊക്കെയാണെങ്കിലും മുക്കുപണ്ടം കൊണ്ടുവന്നത് സച്ചി രേവതി ആയതുകൊണ്ട് തന്നെ അവരെ പോലീസ് പിടിച്ചോണ്ട് പോവാതെ കാത്തത് നന്നായി. പക്ഷേ സുധി ഇതിനോടകം തന്നെ സുധിക്ക് കിട്ടാൻ പോകുന്നത് ഒരു 8ന്റെ പണിയാണ്. എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ, ബൈ.